ഹായ് പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായ ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിന്റെ ഉടമസ്ഥർ, മുഖ്യ സൂത്രധാരന്മാരായ പ്രതാപനെയും ശ്രീന പ്രതാപനെയും ഇന്ന് രാവിലെ മുതൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കൊച്ചിയിലെ ഓഫീസിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരന്മാർ ഇന്ന് മിക്കവാറും അറസ്റ്റിലാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുൻപ് അറസ്റ്റിലാകാനുണ്ടായിരുന്ന തടസ്സം പരാതികൾ കുറവായിരുന്നു, എഫ്ഐആറിലെ എമൗണ്ട്, തട്ടിപ്പ് നടത്തിയ എമൗണ്ട് കുറവായിരുന്നു എന്നതാണ്. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ഒരുപാട് ആളുകൾ പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവർ നിയമത്തെ വെല്ലുവിളിച്ചിട്ട് വേറെ ഇതേ മോഡലിൽ തന്നെ മറ്റൊരു കമ്പനി വേറൊരു സംസ്ഥാനത്ത് തുടങ്ങാനും വേണ്ടി ശ്രമിച്ചിരുന്നു. അങ്ങനെ നിയമത്തെയും സകല സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചത് കൊണ്ട് തന്നെ വളരെ ഗൗരവകരമായാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇതിനെ നോക്കിക്കാണുന്നത്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ വെല്ലുവിളിച്ചിട്ട് സമാന്തര ബാങ്കിങ് സംവിധാനം നടത്താൻ വേണ്ടിയിട്ട് ഒരിക്കലും തന്നെ ഒരു രാജ്യം ഇങ്ങനെയുള്ള ആളുകളെ അഴിച്ചുവിടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കാര്യക്ഷമമായ നടപടികൾ ഇവർക്കെതിരെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്നലെ ഈ രാജ്യത്തുടനീളം ഒരുപാട് റെയ്ഡുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നടത്തിയിരുന്നു. പ്രധാനമായിട്ടും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ലക്ഷ്യം വെച്ചത് ഇതേ തട്ടിപ്പിലെ ആളുകൾ മറ്റൊരു തട്ടിപ്പിന് വേണ്ടിയിട്ട് ജാർഖണ്ഡിൽ പോയിട്ട് കമ്പനി രജിസ്റ്റർ ചെയ്തതാണ്. അവരെയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചത്. അത് കൂടാതെ ഈ ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിൽ കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരുപാട് പേരുടെ വീട്ടിലും വീടുകളിലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയിരുന്നു. നമ്മുടെ കാലിക്കറ്റുള്ള അമ്പിളി ജെയിംസിന്റെ വീട്ടിലൊക്കെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്നലെ റെയ്ഡ് നടത്തിയിരുന്നു. അവർ ഈ പുതിയ HR ഇന്നോവേഷനുമായിട്ടൊക്കെ ബന്ധമില്ലാത്ത ആളാണ്. എന്നിരുന്നാലും അവിടെ റെയ്ഡ് നടത്തിയിരുന്നു. അങ്ങനെ ഒരുപാട് റെയ്ഡുകൾക്ക് ശേഷം ഇന്ന് വീണ്ടും ഈ ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് നടത്തിയ സ്ഥിരം മണി ചെയിൻ തട്ടിപ്പ് ക്രിമിനലുകളായ പ്രതാപനെയും ശ്രീന പ്രതാപനെയും ചോദ്യം ചെയ്യാനായിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്ന് വിളിപ്പിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത മിക്കവാറും കാണുന്നുണ്ട്. ശരിയപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.